കേട്ടോ ഇത്രയും സമയം അവരിത് പുറകിലായിരുന്നു രണ്ടുപേരും. അയ്യാ കൊല്ലല്ലേ കൊല്ലല്ലേ. എന്താ ഇവിടുന്ന് വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പുഴയുടെ നടുക്ക് തന്നെ ഒരു നല്ല മരമുണ്ട്. അതാണ് കേട്ടോ ഈ പുഴക്ക് ഇത്രയും ഭംഗി കയറാൻ കാരണം.
ആരാണ്?
ഏത് ഇതാരാ?
ഞാൻ.
അമ്മമ്മ.
ഉം.
എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വീട്ടാണ് കേട്ടോ. ചാർലി ഇതേ ഇവിടെ പുതിയ യാത്രയൊക്കെ പോകാൻ വേണ്ടി റെഡിയായി സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. ചാർലി ആ വണ്ടി കയറാല്ലേ പോവാ? ഏ പോവാ നമുക്ക്. അപ്പോൾ ഇതേ ചാർലി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞൻ നമ്മളെ കൂടിൻ്റെ അകത്താണ് കേട്ടോ ഉള്ളത്. ചാർലി ഇങ്ങോട്ട് നോക്കിയേ, കുഞ്ഞെന്തേ അകത്താണ് കേട്ടോ. വീട് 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 ആ വാ വായോ. അപ്പോൾ അതേ അമ്മമ്മ കേട്ടോ, അമ്മമ്മ ഇങ്ങോട്ട് വാ. അമ്മമ്മേനെ ഇപ്പം വീഡിയോയിലൊന്നും കാണിക്കുന്നില്ലെന്ന് പറയുന്നുണ്ട്. ചാറ്റ് കൊടുത്തോ. Good morning അമ്മമ്മേനെ.
അത് ആരാണ്?
ഏത് ഇതാരാ?
ഞാൻ.
അമ്മമ്മേനെ ഓക്കെ ഉറപ്പാ.
ഉം. അതെ.
അപ്പോൾ ഇന്ന് ഞാൻ മൊബൈലാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പം ഈ മൊബൈൽ സ്ക്രീനിൽ അമ്മമ്മേനെ വലുതായിട്ട് കാണാം. അപ്പോൾ അമ്മമ്മ ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നു. അമ്മമ്മേനെ ഉറപ്പാണോ?
ആ, ഞാൻ തന്നെ.
ആ ഓക്കെ. നമ്മളിത് ഇന്നലത്തെ നമ്മളെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മൾ ചെറുങ്ങനെ പുറത്തൊക്കെ പോകുന്നത്. അപ്പോൾ ഇന്നും നമ്മൾ ചുമ്മാ ഒന്ന് പുറത്തൊക്കെ പോയി ഇവിടെ ഒരു കിടില സ്ഥലമുണ്ട്. പണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഞാനും ചാർലിയും കുഞ്ഞനും കൂടി അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. സ്ഥലം എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചതാ. ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അമ്മമ്മ വരുന്നുണ്ട്, നമുക്ക് അമ്മമ്മയോട് ജസ്റ്റ് ചോദിച്ചു നോക്കാം. വരുന്ന നമ്മളെപ്പരോ?
ഇല്ല, എന്നില്ല.
ഏ അതെന്നാ
നീ ഇപ്പോൾ എവിടെ പോകാനാ?
ഇതേ തൊട്ടപ്പുറത്ത് തന്നെ. അപ്പോൾ അതേ കുഞ്ഞൻ നമ്മൾ വണ്ടി കയറ്റിയിട്ട് ഏതാ അവിടുന്ന് ഇറങ്ങി കേട്ടോ. ഏ നീ വരുന്നില്ല? വാ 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 വരാനാ പറഞ്ഞേ. എന്ത് ചെയ്തിട്ടും വരുന്നില്ല. ചാർലി ഇത് ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. നമുക്കൊരു പണിയാ, കുഞ്ഞിനെ കൂട്ടാണ്ട് നമുക്ക് വണ്ടി ഒന്ന് എടുത്ത് നോക്കാം. അമ്മമ്മ ഈ ഒരു വീട് ഇങ്ങനെ പിടിക്കണേ. നീ വരുന്നുണ്ടാ? വണ്ടി നമ്മൾ കുറച്ച് അങ്ങോട്ടേക്ക് ആക്കി ആക്കിയപ്പോഴത്തേനും ഇതേ എല്ലാവരും വന്ന് ചാടി കയറാൻ നോക്കുന്നുണ്ട് കേട്ടോ. അടിയിലെ കൂടെ ഒന്നും കയറാൻ പറ്റൂല. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. കയറ് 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 വാ കയറിക്കേ കയറ്. ആ ഓക്കെ. നമ്മളിപ്പോൾ വരെയില്ലേ മേ? നമ്മൾ വീട്ടിൽ നിന്ന് പതുക്കെ ഇറങ്ങി കേട്ടോ. അമ്മമ്മ വന്നില്ല, അമ്മമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. രണ്ടുപേരിൻ്റെ പുറകിൽ നിന്ന് നല്ല ബഹളമാക്കുന്നുണ്ട്. എന്താ പരിപാടി? ആ എന്താ പരിപാടിയെന്ന് കുഞ്ഞെന്തേ ഫ്രണ്ടിലേക്ക് വന്നു കേട്ടോ. ഇത്രയും സമയം അവരിതേ പുറകിലായിരുന്നു രണ്ടുപേരും. അയ്യാ കൊല്ലല്ലേ കൊല്ലല്ലേ ചാർലി അടങ്ങിയിരുന്നേ. ഓക്കെ, നമുക്കിനി സമയം കളയണ്ട കേട്ടോ. ഏകദേശം രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് പതുക്കെ തൊട്ടടുത്തുള്ളൊരു സ്ഥലത്തോട്ട് പോവാം കേട്ടോ. പോവാ പോവാ. ഏ ഓക്കെ ഓക്കെ, നമ്മുടെ വീട്ടിലെടുക്കുന്ന പതുക്കെ റോഡിലോട്ടേക്ക് ഇറങ്ങി കേട്ടോ. നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നുപോയി. സീറ്റ് ബെൽറ്റിൻ്റെ കാര്യമില്ല, എന്നാലും നമുക്ക് ചുമ്മാ ഇടാം. കുഞ്ഞാ എങ്ങോട്ടേക്ക് പോകുന്നേ ഇപ്പോൾ? കുഞ്ഞിൻ്റെയും ചാർലിയുടെയും ബഹളം കുറഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ വണ്ടി നിർത്തി കഴിഞ്ഞാലേ പ്രശ്നമുള്ളൂ. അതുവരെ ഇങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ ചാർലിക്കും കുഞ്ഞനും കാറ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ അടിപൊളിയായിട്ട് ഇത് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എന്താണേലും കൊള്ളാം. നമ്മൾ ബൈക്കിൻ്റെയും സൈക്കിളിൻ്റെ ഒന്നും പോലെ അല്ല കേട്ടോ. നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. സംഭവം കുറേ കൂടി സേഫാണ്. ചാർലി അങ്ങ് റോഡിലൊരു ഡോഗുണ്ട്. ചാർലി അത് അങ്ങനെ കണ്ടു കേട്ടോ. അതിങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. ചാർലി അത് കണ്ടിട്ടാന്ന് തോന്നുന്നു കുറച്ച് വെപ്രാളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ചാർലി ചാർലി ഡോറൊക്കെ മാന്തി പറിക്കാനൊക്കെ പോകും. ആ കുഞ്ഞിനും കിട്ടും കേട്ടോ. ആ അവര് പോയി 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 പോയി. അപ്പോൾ ഓക്കെ, നമ്മൾ ഏതാണ്ട് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തി കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പണ്ടത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് പതുക്കെ ആ ഒരു സ്ഥലത്തോട്ട് പോവാം. നമുക്ക് ചാർലിക്കും കുഞ്ഞിനും ലീഷ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചാർലി വാ, എങ്ങോട്ടാ നീ പോണേ? ഓ അപ്പോൾ അതേ നമ്മൾ പതുക്കെ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. കുഞ്ഞെന്തേ ഇതിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. ചാർലി വാ. ചാർലി ഇതേ പുല്ലൊക്കെ പറിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതേ ഫസ്റ്റ് തന്നെ ഈ ചെറിയൊരു പാലം കടന്ന് പോകണം കേട്ടോ. കുഞ്ഞനിത് കടക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എങ്കിൽ ചാർലിക്ക് കുറച്ച് പാടായിരിക്കും. വാ വന്നേ വന്നേ വന്നേ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, ഞാനിങ്ങോട്ടാ ഞാനിങ്ങോട്ടാ ഞാനിങ്ങോട്ടാ. ചാർലി വാ. ആ നടക്ക് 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 നടക്ക്. ചാർലി കടക്കുമോ നോക്കട്ടെ. ആ പോ പോ പോ. ചാർലിക്ക് പേടിയാ കേട്ടോ. ഒരു പണി, നമുക്ക് പാലം പൊക്കി കയറ്റാം. കുഞ്ഞിനെ കൊണ്ട് പറ്റും. ആ പോ.
കുഞ്ഞനത് ഒറ്റയ്ക്ക് ഇല്ല, കുഞ്ഞിനൊരു കണക്കിന് ഓടിപ്പടച്ചോടി എത്തി കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. കംപ്ലീറ്റ് ഒരു കാട് പോലത്തെ സ്ഥലമാണെങ്കിലും പക്ഷെങ്കിലൊരു കാടല്ല കേട്ടോ, ചെറുതല്ല, അതിമനോഹരമായ പുഴയാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ടേക്ക് പതുക്കെ പോവാം. ഇതേ കുഞ്ഞൻ ഫ്രണ്ടിൽ ഓടുന്നുണ്ട്, ദേ പോന്നു. എന്തു പറ്റി? തിരിച്ചതേപോലെ വരുന്നുണ്ടല്ലോ. ഓക്കെ, നമുക്ക് പതുക്കെ അങ്ങോട്ടേക്ക് തന്നെ നടക്കാം കേട്ടോ. വാ വാ വാ. അപ്പോൾ ഇവർക്ക് ഭയങ്കര വെപ്രാളമാണ് കേട്ടോ. വെപ്രാളമല്ല, സന്തോഷം കൊണ്ടാണെന്ന് തോന്നുന്നു. എന്തത്? ഏ ഇപ്പം ഇതിലേ കൂടി ഓടണമെന്ന് അറിയില്ല. അതെ, കുറേ പൂമ്പാറ്റകളൊക്കെ ഇതിലെ കൂടി പറക്കാൻ നിങ്ങൾ കാണുന്നുണ്ടാവും. ചാർലി, എങ്ങനെയുണ്ട് സ്ഥലം? ഇഷ്ടപ്പെട്ടോ? ഏ അടിപൊളിയാണ് കേട്ടോ. ദേ കംപ്ലീറ്റ് ഫുള്ള് പുല്ലും മരങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയാണ്. അതിൻ്റെ ഇടയിൽ കൂടി വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്ന കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇതെങ്ങോട്ടാ? വാ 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 വാ. ആ ഓക്കെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കറക്റ്റ് പറയുകയാണെങ്കിൽ പുഴയുടെ സെൻട്രലാണ് കേട്ടോ. നടുക്ക് ഇപ്പം വെള്ളം കുറവായതുകൊണ്ട് തന്നെ അതിൻ്റെ സെൻട്രലിൽ വന്ന് നിൽക്കാൻ പറ്റും. ചെറിയ ചെറിയ രീതിക്ക് മാത്രമേ വെള്ളം ഒഴുകുന്നുള്ളൂ കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും. കുഞ്ഞെന്താ കാട്ടിക്കൂടെയൊക്കെ ഓടുന്നുണ്ട് കേട്ടോ. അപ്പം പണ്ട് ഞാനും ചാർലിയും സൈക്കിളിലൊക്കെ വന്ന സമയത്ത് നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, നമുക്ക് കുറച്ചും കൂടി മുകളിലോട്ട് നടക്കാം കേട്ടോ. മുകളിൽ കുറേ വെള്ളച്ചാട്ടം പോലുള്ള അടി സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ ഇവിടെ കല്ലൊക്കെ വെച്ചിട്ടിങ്ങനെ വെള്ളം തടഞ്ഞു നിർത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും. ഇനിയിപ്പോൾ ഞാൻ സംസാരിക്കുന്നത് ഇതിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല, കാരണം കംപ്ലീറ്റ് വെള്ളത്തിൻ്റെ ഒച്ചയാണ് കേട്ടോ. ചാർലി, രാവിലെ ആയതുകൊണ്ട് തന്നെ ഈ മഞ്ഞ് വീണിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. പുല്ലിലിങ്ങനെ മഞ്ഞ് വീണിട്ട് കാണാൻ പറ്റും. എങ്ങനെയുണ്ട് ചാർലി, തണുപ്പുണ്ടോ? ഏ വാ. കുഞ്ഞെന്താ ഇവിടുന്ന് വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പുഴയുടെ നടുക്ക് തന്നെ ഒരു നല്ല മരമുണ്ട്. അതാണ് കേട്ടോ ഈ പുഴയ്ക്ക് ഇത്രയും ഭംഗി കയറാൻ കാരണം. അപ്പോൾ ഈ ഒരു ചില മാസങ്ങളിൽ ഈ മരത്തിൻ്റെ ഇലയുടെ കളർ ചേഞ്ച് ആകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ മരത്തിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അതെ, പാറക്കൂട്ടത്തിനിടയ്ക്ക് കൂടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്. എങ്ങോട്ടാണോ ആവോ.
ഓക്കെ, നമ്മൾ കുറച്ച് സമയം കേട്ടോ ഈ പുല്ലിൽ കൂടി ഓടി ഓടി നടക്കും. നമുക്ക് കുറച്ചും കൂടി മുകളിലോട്ട് പോവാം. ഇവിടാണ് ഇവിടെ പുല്ലിൽ കിടന്ന് ബഹളോ ബഹളമാണ് കേട്ടോ. അങ്ങോട്ട് പോയാ ചാർലി, ചാർലി വാ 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 വാ, നടക്ക് നടക്ക് നടക്ക്. ആ രണ്ടാൾ നടന്നേ. ഇത് മിക്കവാറും ആരെങ്കിലും ഒരാൾ വെള്ളത്തിൽ വീഴുമെന്ന് എനിക്ക് തോന്നുന്നത്. ആ മുകളിലോട്ട് വാ, മുകളിലോട്ട് വാ. അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ ചാർലി വീണ് കേട്ടോ. അപ്പോൾ ആ വെള്ളച്ചാട്ടത്തിലേക്ക് നമുക്ക് പതുക്കെ പോവാം കേട്ടോ. നമ്മളിതേ ഈ ഒരു മരത്തിൻ്റെ സൈഡിലായിട്ട് എത്തിയിട്ടുണ്ട്. വാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ നടക്ക്. എൻ്റെ പൊന്നോ, ഇവരിത് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ ചാർലിയും കുഞ്ഞനും. അതുകൊണ്ട് സമാധാനം. ദേ അവിടെയായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ. അപ്പോൾ അതേ ഇപ്പോൾ നമ്മളിത് ഈ ഒരു മരത്തിൻ്റെ ഏതാണ്ട് സൈഡിലെത്തി കേട്ടോ. അപ്പോൾ ഒരു വെള്ളം ക്രോസ് ചെയ്ത് പോകണമെങ്കിൽ മാത്രമേ നമുക്ക് ആ മരത്തിൻ്റെ അടിക്ക് എത്തുള്ളൂ കേട്ടോ. അവിടെ ചിലപ്പോൾ നല്ല തെന്നലും ഉണ്ട്, ചിലപ്പം വീഴാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എനിക്കെന്തായാലും ചാർലിനെ എടുത്തിട്ട് കിടത്തണം. കുഞ്ഞൻ പിന്നെ എങ്ങനെയൊക്കെ ചാടിക്കയറി വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ ബാ. അപ്പോൾ അതേ ഇവിടുന്ന് കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ. ഇതേ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ അതേ അവിടെ ആയിട്ട് ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ വെള്ളം ഇങ്ങനെ ചാടി ചാടി വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഭയങ്കര ഭംഗിയാട്ടോ കാണാനായിട്ട്. നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല, കാരണം അത്യാവശ്യം വെള്ളമൊക്കെ ചാടി കയറി വേണം അങ്ങോട്ടേക്ക് പോകാനായിട്ട്. ഇവരെയും കൊണ്ട് പോക്ക് കുറച്ച് ടാസ്ക് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതേ നമ്മളിതേ ഇവിടെ നിന്ന് കാണുവാണ് കേട്ടോ. ഇവരിതേ ഇവിടെ നിന്ന് രണ്ടുപേരും കളിക്കുന്നുണ്ട്. ചാർലി എങ്ങനെയുണ്ട് പുഴ? ഏ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ അതേ വെയിൽ ചെറുതായിട്ട് വരുന്ന പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് വെയിലൊക്കെ ആവുന്നതിന് മുമ്പ് തിരിച്ചു പോകണം. ഭയങ്കര രസമുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കാനായിട്ട്. കുഞ്ഞനതേ എലിയിലേക്ക് പോകുന്നുണ്ട്. അതേ എങ്ങോട്ടാ കുഞ്ഞൻ? മിക്കവാറും അതിൻ്റെ അകത്ത് മീനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ വേണേൽ ചാടി കയറി പിടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇത്രയും വന്നിട്ട് ചാർലിയുടെ കാല് എവിടെയും നനഞ്ഞിട്ടില്ല കേട്ടോ. ആകെ പുല്ലിന്ന് കൊണ്ട വെള്ളം കൊണ്ട് മാത്രം നനഞ്ഞതേ ഉള്ളൂ. അത്രയും സേഫായിട്ടാണ് ചാർലി നടക്കുന്നത് കേട്ടോ. ആ ആ കുഞ്ഞെന്തേ അതിലെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാ എങ്ങോട്ടേ ഓടുന്നേ? ഏ ഭയങ്കര ഭംഗിയുണ്ട് കുഞ്ഞിനെ അതിലെ കൂടി ഓടുന്ന കാണാനായിട്ട്. ഇതേ രണ്ടുപേരും എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ വേറെ പേടിക്കാനൊന്നുമില്ല കേട്ടോ. ഒഴുകി പോയ പോകത്തും അങ്ങനെയൊന്നും ഇല്ല. നമ്മൾ പണ്ട് തൊട്ടേ ഇവിടെ വരുന്നതാണ് കേട്ടോ. ഞാൻ ജനിച്ചപ്പോൾ തൊട്ടേ ഇവിടെ വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അങ്ങനെ പേടിക്കാനുള്ള സ്ഥലങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടാട്ടോ ധൈര്യമായിട്ട് ഇങ്ങനെ വിട്ടേക്കുന്നത്. തക്കം ഒരു ടൈം കിട്ടിയ രണ്ടുപേരും അടിയാട്ടോ. ഏ ഏ ഏ ആ സത്യം പറഞ്ഞാൽ ഇവിടെ നമുക്ക് പോകാനേ തോന്നില്ല. ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. ചാർലിക്കും പോണോ? എന്നാ പോ, പൊക്കോ പൊക്കോ. ഞാൻ വിചാരിച്ചു ചാർലി അതിലെ കൂടി ചാടി വരത്തില്ല എന്ന്, അതുകൊണ്ട് അവിടെ ഇരുന്നത്. ഇപ്പം അപ്പോൾ ഓക്കെ, നമ്മളിവിടെ ഇവിടെ കുറച്ച് സമയമായിട്ടോ വന്ന് ഇരിക്കാൻ തുടങ്ങിയിട്ട്. നമ്മളിത് ഇവിടുന്ന് പതുക്കെ പോവാണ് കേട്ടോ. നല്ല തണുത്തൊരു കാലാവസ്ഥയാണ് കേട്ടോ, അടിപൊളി, ഭയങ്കര രസമാണ് ഇവിടെ ഇരിക്കാൻ. ഏ എങ്ങോട്ടേ പോന്നേ? ഏ ഇങ്ങോട്ട് വാ. അപ്പോൾ രണ്ടുപേരും എൻ്റെ പുറകെ കൂടി ഓടിക്കോടി കളിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളിത് പതുക്കെ തിരിച്ചു പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. നമുക്ക് വേറൊരു ദിവസം വന്നിട്ട് രണ്ടുപേരും ഇവിടുന്ന് കുളിപ്പിക്കാം. ഈ ഒരു വെള്ള അടിപൊളി വെള്ളച്ചാട്ടം. ദേ അവിടെയൊക്കെ മരങ്ങളൊക്കെ വലിയ വെള്ളത്തിന് ഒഴുകി വന്നിട്ടൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ദേ ഇതാണ് കേട്ടോ. പിന്നെ ഈ ഒരു പുഴയുടെ നടുക്കൂടി ഒരു ഇലക്ട്രിക് ലൈനൊക്കെ പോകുന്നുണ്ട്. ദേ പോണു. ഓക്കെ, ഇവിടുന്ന് പതുക്കെ തിരിച്ചു പോകാം കേട്ടോ. ചാർലി പോവാ നമുക്ക്. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് ഇങ്ങ് വന്നേ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വന്നേ. ആ കടിക്കല്ല, ഇവിടെ വാ, ഇവിടെ വാ. ആ ഇവിടെ നോക്ക്, ഫോണിൽ നോക്കി, ഫോണിൽ നോക്കി. എന്റെ പൊന്നോ. ഓക്കെ, നമ്മളിത് പതുക്കെ തിരിച്ച് നടക്കുവാണ് കേട്ടോ. വാ ചാർലി, ഇങ്ങോട്ട് വാ, നമുക്ക് പോവാലോ. വന്ന് എൻ്റെ അമ്മേ, ഇപ്പം എന്നെ ഒന്നിട്ടേനെ. വാ, നടക്ക് നടക്ക് നടക്ക്. രണ്ടുപേരും എന്നെ അയ്യോ, ഇവിടെ നിന്ന് വിട്ടു കഴിഞ്ഞാണ്ടല്ലോ രണ്ടും കൂടിയും വേറെ ഏതെങ്കിലും നാട്ടിലെത്തും കേട്ടോ. ദേ ഇവിടെ ഒരു കറുത്ത പായൽ പോലെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ, നല്ല പച്ച കളറിൽ. ഓക്കെ, പോവാം പോവാം. കുഞ്ഞൻ കറക്റ്റ് വഴിക്ക് പോയി കേട്ടോ. ഓക്കെ, ഇനിയിപ്പം ഇവിടുന്ന് ഒരു പെടാപ്പാട് കാണാം കേട്ടോ. കുഞ്ഞനും ചാർലിയും, ചാർലി കയറുമെന്ന് അറിയില്ല, കുഞ്ഞൻ അതിൻ്റെ മുകളിലെത്തി കേട്ടോ. നടക്ക് നടക്ക് നടക്ക്. രണ്ടുപേരും കയറുന്നില്ല. ദേ ചാർലിക്ക് മരണപ്പേടിയാണ്. ആ കുഞ്ഞൻ ധൈര്യമായിട്ട് പോകുന്നുണ്ട്. ആ ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ അതാ പോകുന്നു. ചാർലി പറയുന്നേ നമ്മളൊക്കെ ഇങ്ങോട്ടാ, നീ തിരിച്ച് പുഴയിലേക്ക് ഓടുന്ന. അപ്പോൾ അത് രണ്ടുപേരെയും ഒരു കണക്കിന് നമ്മൾ വണ്ടി കയറ്റി കേട്ടോ. കുഞ്ഞിനെ കുറച്ച് പാടുപെട്ട് കൂട്ടാനായിട്ട്. കുഞ്ഞിനെ ഒരേ നടത്തുമായിരുന്നു, ദൂരെ എവിടെയും പോവില്ല, വണ്ടിക്ക് ഇട്ടിങ്ങനെ നടന്ന് കളിക്കും. അവസാനം നമ്മൾ കൂട്ടി കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലേക്കാണ്. അപ്പോൾ രണ്ടുപേരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഞാനും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. നമ്മളെ ചെറിയ ചെറിയ വീഡിയോകളാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഏകദേശം ദേ വീട്ടിലെത്താറായി കേട്ടോ. അതായത് വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. നടന്നു പോവുകയാണെങ്കിൽ തന്നെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി കേട്ടോ നമ്മളിപ്പം പോയ സ്ഥലത്തൊക്കെ എത്താറായിട്ട്. വണ്ടിയും കൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പിന്നെ ചുമ്മാ വണ്ടി എടുത്തു എന്ന് മാത്രം. പിന്നെ പോകുന്ന വഴി കംപ്ലീറ്റ് ബഹളമായിരിക്കും, ചാർലിയും കുഞ്ഞനും കൂടി, പിന്നെ ഞാനും. ഓക്കെ, നമ്മൾ ഏതാണ്ട് വീടിൻ്റെ തൊട്ടടുത്ത് എത്തി കേട്ടോ ചാർലി. ഓക്കെ, നമ്മൾ നമ്മളെ വീട്ടിലേക്കുള്ള റോട്ടിലോട്ട് കയറി കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് രണ്ടുപേരെ ഇറക്കാം കേട്ടോ, ഇല്ലെങ്കിൽ രണ്ടാളും ചാടി രക്ഷപ്പെടും. എടുത്തോ, രണ്ടാളും നന്നായിട്ട് കിതക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വെള്ളം കൊടുക്കാം. വാ വാ വാ, നിന്നൊക്കെ കയ്യോടെ പിടിച്ചില്ലെങ്കിലേ നീയൊക്കെ രാജ്യം വിടുന്നറിയാം. കുഞ്ഞന് വണ്ടിയുടെ എടുക്കുവാണ് കേട്ടോ. പക്ഷെ ചാർലിക്ക് നേരെ തിരിച്ചാണ്. ആള് ഇതേ കിടക്കുന്നു. ഞാൻ എടുക്കുന്നതായിട്ടാട്ടോ ഇങ്ങനെ കിടക്കുന്നത്. വരണില്ല, ഏ വരണില്ലേ? കുഞ്ഞിനെ നമ്മൾ കൂട്ടിലോട്ട് കയറ്റി കേട്ടോ. ഇനിയിപ്പം ചാർലിനെ പതുക്കെ പൊക്കണം. വായോ, ഞാൻ ശരിക്കും പറഞ്ഞാൽ വേർത്ത് പോയി കേട്ടോ. വാ വാ വന്നേ, എന്ത് ചെയ്താലും സമ്മതിക്കൂല കേട്ടോ. വന്നേ വന്നേ, കണ്ടാ കടിക്കത്തൊന്നുമില്ല, എന്നാലും പേടിപ്പിക്കും ഭയങ്കരമായിട്ട്. ആ മര്യാദക്ക് വന്നോ വന്നോ, നമ്മൾ പോവാ. നീ ഇന്ന് ഇവിടെ തന്നെ നിന്നോ. അത് നോട്ടം കണ്ടോ? ഓക്കെ, ഞാൻ എങ്ങനെയും തട്ടിക്കൂട്ടി പൊക്കി കയറ്റാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ രണ്ടു പേരെയും കൂട്ടിലാക്കിയിട്ടുണ്ട് കേട്ടോ. ആ ഇനിയിപ്പം ബഹളമാണ്. ഇത്തിരി സമയം കറങ്ങിയത് പോരെ എനിക്ക്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പം ഇത് നമ്മളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം വീഡിയോ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, അത് ഇങ്ങനത്തെ വീഡിയോ <laughs> ഇനി ഇടണമെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.